എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചുള്ളവരുടെ മനസ്സിലിരിപ്പ് എന്താണ് നമുക്കറിയാം. ചിലപ്പോൾ അത് നിങ്ങളെ ഞെട്ടിച്ചേക്കാം. മൂന്ന് തവണ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ടൊരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് പൂച്ച ഫയലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളെപ്പോഴും അവരുടെ പുറകെ ഉണ്ടാകുമെന്നാണ് അവർ ചിന്തിക്കുന്നത്. അവർ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിലും അവർ നിങ്ങൾക്ക് പരിഗണന നൽകിയില്ലെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ, അതൊന്നും നോക്കാതെ എപ്പോഴും അവരെ സഹിച്ച് അവരുടെ കൂടെ നിങ്ങൾ പുറകെ നടക്കുമെന്നാണ് അവർ കരുതിയിരിക്കുന്നത്. ആ വ്യക്തിക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ട്. എപ്പോഴും നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ എന്തു വന്നാലും നടന്നിരിക്കും, എന്തു വന്നാലും ആ വ്യക്തിയുടെ ഒപ്പം നിങ്ങളുണ്ടാകും എന്നൊക്കെയാണ് ആ വ്യക്തി കരുതിയിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് പോകാൻ മറ്റൊരിടമില്ല എന്നും ആ വ്യക്തിയല്ലാതെ നിങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുകയില്ല എന്നൊക്കെ അവർ കരുതിയിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്ഥാനങ്ങളൊക്കെ നൽകുമ്പോഴും എപ്പോഴും നിങ്ങളൊരു അമിതമായ ആഗ്രഹത്തോടെ അവരുടെ പുറകെ ചെല്ലുമെന്നാണ്, ആ വ്യക്തിയുടെ പുറകെ ചെല്ലുമെന്നാണ് ആ വ്യക്തി വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊരു മതിപ്പ് കുറവ് പോലെ അവർ പെരുമാറിയാൽ അത് അത്ഭുതപ്പെടാനില്ല. അവർക്ക് സ്നേഹക്കുറവോ അവർ നിങ്ങളെ സ്നേഹിക്കാതിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ അവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു സ്ഥാനം നൽകുന്നത് കുറവായിട്ട് നിങ്ങൾക്ക് തോന്നിയാൽ അത്ഭുതപ്പെടാനില്ല. നിങ്ങൾക്ക് സ്ഥാനം നൽകുമ്പോഴും അത് നിങ്ങൾക്ക് അനുഭവിക്കാൻ യോഗമില്ല എന്നവർ കരുതുന്നു. പക്ഷേ അത് ചില ആളുകൾ നിങ്ങളെക്കുറിച്ച് തെറ്റായ ചില കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ് അവർക്കങ്ങനെ തോന്നുന്നത്. നിങ്ങളോടും അവരോടും ദേഷ്യമുള്ള, നിങ്ങൾക്ക് ഇടയിൽ കഴിയുന്ന, നിങ്ങൾക്കിടയിലുള്ള ആളുകൾ നിങ്ങളെ മോശപ്പെടുത്തുന്ന രീതിയിൽ അവരോട് സംസാരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഇത്രയും സഹായങ്ങളൊന്നും ചെയ്തു നൽകേണ്ട കാര്യമില്ല എന്നും, ചെയ്യുന്ന സഹായം തന്നെ കൂടുതലാണ്, അതിൽ കൂടുതൽ സഹായം ചെയ്യേണ്ട കാര്യമില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ആ വ്യക്തിയോട് ചില ആളുകൾ ചെന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അത് വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കെതിരെ തിരിയുന്നത്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് പലതരത്തിലുള്ള തെറ്റായ ചിന്താഗതിയും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറയുന്നത് യഥാർത്ഥത്തിൽ ആ വ്യക്തി വിശ്വസിക്കാനോ പരിഗണിക്കാനോ പാടില്ല. നിങ്ങളെന്താണെന്ന് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ജീവിതം കൊണ്ട് ആ വ്യക്തി മനസ്സിലാക്കേണ്ടതാണ്. ഏറ്റവും ആത്മാർത്ഥമായിട്ട് ആ വ്യക്തിയെ പരിഗണിക്കുമ്പോഴും സ്നേഹിക്കുമ്പോഴും ഒരുപാട് സഹായങ്ങൾ ആ വ്യക്തിക്ക് നൽകുമ്പോഴും മറ്റുള്ളവർ അവഗണിച്ച ഘട്ടത്തിൽ പോലും ആ വ്യക്തിക്ക് ഊർജമായി നിങ്ങൾ നിലനിന്നിട്ടും നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി സംശയിക്കുന്നതും മതിപ്പില്ലാതെ പെരുമാറുന്നതും ആ വ്യക്തിയുടെ ഒരു സ്വഭാവ സവിശേഷത. തീർച്ചയായിട്ടും അതിൻ്റെ ബുദ്ധിമുട്ടും അതിൻ്റെ ഭവിഷ്യത്തും ആ വ്യക്തി അനുഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ഇപ്പോൾ ആ വ്യക്തിക്ക് നൽകുന്ന സ്നേഹം മാറ്റി നിർത്തിയാൽ, അല്ലെങ്കിൽ ആ സ്നേഹത്തിനൊരു കുറവ് വരുത്തുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ പുറകെ തന്നെ വരും. ആ സമയത്ത് നിങ്ങൾ സഹായിക്കാനില്ലാത്ത സമയത്ത് ആ വ്യക്തിക്ക് നിങ്ങൾക്ക് പകരമായി ഒരാളും സഹായിക്കില്ല. ഇപ്പോൾ നിങ്ങളുടെ കുറ്റം പറഞ്ഞ ആ വ്യക്തിയുടെ പുറകെ നടക്കുന്ന ആളുകൾ പോലും നിങ്ങൾ കൈയൊഴിഞ്ഞാൽ അതിനു മുൻപേ ആ വ്യക്തിയെ ഇട്ടേച്ച് പോയി പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നിങ്ങളൊരു തരത്തിലുള്ള മൗനം ഭജിച്ചാൽ തന്നെ ആ വ്യക്തി കാര്യം കൃത്യമായി മനസ്സിലാക്കുന്നതാണ്. ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷേ ചില ആളുകളുടെ പ്രേരണ, ചില ദുർബോധനങ്ങൾ കൊണ്ട് നിങ്ങളെ വിശ്വസിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതയ്ക്ക് ഉടമയാണ് ആ വ്യക്തി. അടുത്തതായിട്ട് നമുക്ക് അണ്ണാറ കണ്ണൻ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളെക്കുറിച്ച് ഇവരുടെ ധാരണ എന്താണ്, ഇവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ചുള്ള മനസ്സിലിരിപ്പാണ് നാം നോക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ എല്ലായിടത്തും ഓടി നടന്ന് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണെന്നുള്ള വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. ജീവിതത്തിൽ നിങ്ങളില്ലായിരുന്നെങ്കിൽ ആ വ്യക്തി പരാജയപ്പെട്ടു പോകും, ആ വ്യക്തിക്കൊന്നും നേടാൻ കഴിയില്ലായിരുന്നു എന്നുള്ള ചിന്തയോടുകൂടിയാണ് ആ വ്യക്തി പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ കാണിച്ച ധൈര്യവും നിങ്ങൾ ജീവിതത്തിൽ കാണിച്ച ചുറുചുറുക്കും ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാതെ നിങ്ങൾ നടത്തിയ ജീവിതത്തിലെ വെല്ലുവിളികളും നേരിട്ട വെല്ലുവിളികളും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയ നിങ്ങളുടെ പ്രവൃത്തിയുമാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രചോദനമായിരിക്കുന്നതെന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു കഴിവ്, ആ പ്രചോദനം, ആ പോസിറ്റീവ് എനർജി നൽകൽ ഇല്ലായിരുന്നെങ്കിൽ തൻ്റെ ജീവിതത്തിൽ ഒരു ഗുണവും ഉണ്ടായില്ല എന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. ശരിയുമാണ്. ആ വ്യക്തി മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കുന്നില്ല. ആ വ്യക്തിയുടെ ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെ, ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള സ്നേഹപ്രകടനങ്ങളിലൂടെയുള്ള വസ്തുതകളാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. അത് ആ വ്യക്തിക്ക് എപ്പോഴും പ്രചോദനം നൽകുന്നുണ്ട്. മുൻപ് പല കാലഘട്ടത്തിലും മറ്റുള്ളവർ പറഞ്ഞതനുസരിച്ച് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അവിശ്വസിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായത് തെറ്റായിരുന്നെന്ന്. കാരണം മുൻപ് നിങ്ങളോടൊരു കമ്മിറ്റ്മെൻറ്റ്, നിങ്ങളോടൊരു സ്നേഹം ഇതൊന്നും കാണിക്കാതെയാണ് ആ വ്യക്തി പെരുമാറിപ്പോയിരുന്നത്. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിക്ക് അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം തൻ്റെ സ്നേഹമില്ലായ്മ കാണിക്കൽ അല്ലെങ്കിൽ ആത്മാർത്ഥമില്ലാതെ കാണിക്കലല്ല ശരി. തന്നെ ഒരു പ്രതിസന്ധി ഘട്ടം ഉണ്ടായപ്പോൾ തൻ്റെ വ്യക്തിയാണ് സഹായിച്ചത്. തൻ്റെ വ്യക്തിനെ സംബന്ധിച്ച് മറ്റാരും ഇല്ല തന്നെ സഹായിക്കാൻ. തന്നോട് ബന്ധം കാണിച്ചതും സ്നേഹം കാണിച്ചതും തന്നെ വിശ്വാസത്തിലെടുത്ത് ഈ വിധത്തിൽ തന്നെ ഉയർത്തിക്കൊണ്ടുവന്നതും തൻ്റെ വ്യക്തിയാണ്, അതായത് നിങ്ങളാണ്. പല ആളുകളുടെ അടുത്തും നിങ്ങൾക്ക് വരുന്നതിന് മുമ്പ് തന്നെ കൈകൾ നീട്ടിപ്പോയ ആളാണ് നിങ്ങളുടെ വ്യക്തി. പക്ഷെ അവിടെ നിന്ന് എല്ലാം നെഗറ്റീവായിട്ടുള്ള അപ്രോച്ച് മാത്രമേ ആ വ്യക്തിക്ക് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ഒന്നുമില്ലാത്ത സമയത്ത് നിങ്ങളുടെ മുമ്പിൽ യാദൃശ്ചികമായിട്ടെത്തുന്നു, നിങ്ങളെ കണ്ടുമുട്ടുന്നു, നിങ്ങളോട് കാര്യങ്ങൾ പറയുന്നു. അന്ന് നിങ്ങൾക്ക് തോന്നിയ മനസ്സലിവും സ്നേഹവുമാണ് ആ വ്യക്തിയുടെ ജീവിതം തന്നെ. അങ്ങനെ നിങ്ങൾ നൽ ദയ നൽകിയൊരു ജീവിതമാണ് എന്ന് ആ വ്യക്തി കൃത്യമായിട്ടറിയാം. ആ വ്യക്തിയുടെ അടുത്തും നിങ്ങളെ പറ്റി മോശമായി പറഞ്ഞുകൊണ്ടും നിങ്ങൾക്കെതിരെ സംസാരിച്ചുകൊണ്ടും നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കാനുമായിട്ട് ധാരാളം ആൾക്കാരെത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും ആ വ്യക്തി ചെവിക്കൊള്ളാത്തത് ആ വ്യക്തി ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള സൂത്രങ്ങളും മുൻപേ കണ്ടിട്ടുണ്ട്. അതാണ് ആ വ്യക്തി അതിനൊന്നും ചെവിക്കൊള്ളാത്തത്. നിങ്ങളെ വലിയ വിശ്വാസമാണ് ആ വ്യക്തിക്ക്. ഒരുപക്ഷെ പുറമേ നിങ്ങളോടുള്ള സ്നേഹം പരിഗണന ആ വ്യക്തി കാണിച്ചില്ലെന്ന് വരാം. പക്ഷെ ആ വ്യക്തിയുടെ മനസ്സിലത് വേണ്ടുവോളമുണ്ട്. നിത്യജീവിതത്തിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ, ആ വ്യക്തിയുടെ ജോലിയുടെ ഇടയിൽ, ആ വ്യക്തിയുടെ പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ പലപ്പോഴും നിങ്ങളെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മൈൻഡ് ചെയ്യാനോ പരിഗണിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നിങ്ങളാണ്, നിങ്ങൾക്ക് കൃത്യമായ പരിഗണന നൽകുന്നുണ്ട്, നിങ്ങളോടുള്ള സ്നേഹമുണ്ട്. ഇനിയും ഒരുപാട് നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.